നമസ്കാരം. എട്ടടി മൂർഖൻ, മൂർക്കത്തിയാണല്ലോ, മൂർക്കത്തി. കുറേ കാലമായിട്ട് മാളത്തിനകത്തായിരുന്നു. പലരും പറഞ്ഞിനി പുറത്തേക്ക് വരില്ല എന്ന്. അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ദൈവം പുറത്തേക്ക് വന്നിട്ടുണ്ട്, വിഷം ചീറ്റിയിട്ടുമുണ്ട്. അമ്പലങ്ങളിലൊക്കെ, അമ്പലത്തിൻ്റെ ചുറ്റുപാടുകളിലൊക്കെ ബോർഡുകൾ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബോർഡുകൾ, അവിടെ ഗാനമേള നടത്തി. അത് വ്യാപാരി വ്യവസായം മറ്റോ ആൾക്കാർ സ്പോൺസർ ചെയ്ത് ഗാനമേള നടത്തിയതാണ്. കലാപരിപാടിയാണ്, അമ്പലപരിപാടിയൊന്നുമല്ല. അതിൽ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടുപാടി. വേറെ കതിരൂർ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ചെഗുവേരയുടെ ഫോട്ടോ വെച്ചു, വലിയ ഫ്ലക്സ് വെച്ചു. അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ ലഹളയായിട്ട് വന്നിട്ടുണ്ട്. വിഷകല. ക്ഷേത്രങ്ങൾ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളന വേദികളാക്കി മാറ്റി, അവരുടെ ഓഫീസുകളാക്കി മാറ്റി എന്നാണിപ്പോൾ വിഷകല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ എന്താണ് പ്രശ്നം? പ്രശ്നമുണ്ട്. കാരണം അമ്പലങ്ങളൊക്കെ സംഘപരിവാറിൻ്റെ ഓഫീസുകളല്ലയോ? സംഘപരിവാറിൻ്റെ സമ്മേളന വേദികളാണല്ലോ. അവരുടെ മനസ്സിലിരിപ്പ് അതാണ്. ആയതുകൊണ്ട് തന്നെ അവിടെ മാർക്സിസ്റ്റ് വൽക്കരണം, അത് സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ അത് നടത്തുമ്പോൾ സ്വാഭാവികമാണ് ചൊറിയും കടിയൊക്കെ ഉണ്ടാകുമല്ലോ. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ 7ലോ 8ലോ 9ലോ 10ലൊക്കെയും പഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ തൃക്കൂര്, തൃശ്ശൂര് ഒല്ലൂര് അടുത്തുള്ള തൃക്കൂര്, തൃശ്ശൂരിൽ നിന്ന് സ്കൂട്ടറിൽ, ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ സ്കൂട്ടറിൽ വന്ന് മഹാദേവൻ എന്ന് പറഞ്ഞൊരാൾ അവിടെ ശാഖ നടത്തി. അപ്പോൾ അവിടെയുള്ള കുട്ടികളൊക്കെയും പോകും, എല്ലാവരും പോകും അമ്പലത്തിനകത്ത്, അമ്പല പ്രമിസസിനകത്ത്. അപ്പോൾ അവിടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താ, എല്ലാവരും കൂടി കളിക്കുന്നു, കബഡി കളിക്കുന്നു. കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, അവർ പന്ത് കളിക്കുന്നു, അത് കളിക്കുന്നു. ആ കൂട്ടത്തിൽ ഇവിടെ വന്നപ്പോൾ ഇവിടെ കളിക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ കുറേ കഥകൾ പറയുന്നു. അതൊക്കെ കുട്ടികൾക്ക് വീട്ടിലെ അമ്മമാർ പറയും, നിനക്കത് അവിടെ പോയിരുന്നു ഓടറ. വേറെ ഒരിക്കൽ അവിടെ ഒരു സ്ത്രീയും അവർ രണ്ട് കുട്ടികളും കൂടി അവിടെ വന്നു. ഞങ്ങളിതിനെ കുട്ടികളെ അയക്കുന്നതിന് ഫീസുണ്ടോ? ഏയ്, ഒരു ഫീസും ഇല്ല, ഒന്നില്ല. അത് ആഴ്ചയിലൊരിക്കലായിരുന്നു. പിന്നീട് ഞാൻ പിന്നീട് വളർന്ന അയ്യന്തോളുള്ള അമ്പലത്തിനകത്ത് അതും ഞാനത് കണ്ടു. അവിടെ പിന്നെ അടിയും തല്ലും വെട്ടും കുത്തുമരിയായി, വെട്ട് ചോരകളിയായി അവരെ അമ്പലത്തിനകത്ത് നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്പലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉള്ളൊരു ചുഴിഞ്ഞ്, അതായത് ഇൻഫിൽട്രേഷൻ എന്ന് പറയും, നുഴഞ്ഞു കയറ്റം, അതാണ് അവർ നടത്തിയിരുന്നത്. അതിപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ അത് പറ്റാഞ്ഞിട്ടായി, അപ്പം ഇപ്പം പറ്റുന്നില്ല. കാരണം ചോദിക്കാനും പറയുന്ന ആൾക്കാരുടെ ആദ്യം ഇതൊക്കെ നടക്കുമ്പോൾ എന്താ, പുരാണ കഥകൾ പറയുന്നു, കുട്ടികളെ കളിപ്പിക്കുന്നു, അവരെ കൊണ്ട് എക്സസൈസ് എടുപ്പിക്കുന്നു. എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പിന്നെ അതിന് പതുക്കെ പതുക്കെ മറ്റേ സാധനം കൊണ്ട് ചെലുത്താൻ തുടങ്ങിയത്. അവർ സംഘപരിവാറിസം, അതുപോലെ തന്നെ മറ്റേ VJ സവർക്കറിസം, ഇതൊക്കെ കൊണ്ട് ചെലുത്താൻ തുടങ്ങി. അപ്പോഴാണ് വിവരം മനസ്സിലായത് കമ്മ്യൂണിസ്റ്റുകാർക്ക് വരെ. പിന്നെ ലഹള ഇപ്പോൾ അമ്പലത്തിനകത്ത് ആ പരിപാടികൾ നടപ്പാക്കാൻ പറ്റാത്ത സാഹചര്യമായി. ക്ഷേത്രത്തിൽ പിന്നെ മാർക്സിസ്റ്റ് വൽക്കരണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ലഹള. ഞങ്ങളെ പുറത്താക്കി, പിന്നെ എന്താ അവർക്കവിടെ? ഇതാണ് ചോദ്യം. ഈ നിലയ്ക്കലോ കടയ്ക്കലോ ഒരു അമ്പലത്തിൽ അവിടെ ഗാനമേള നടത്തിയ സമയത്ത് അവിടെ ഒരു പാട്ട് പാടിയത്രേ, പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ. അദ്ദേഹം മരിച്ചു. അദ്ദേഹം വളരെ വർഷങ്ങളോളം അദ്ദേഹം കിടക്കയിൽ തന്നെ കിടക്കേണ്ടി വന്നു, ഒരു വെടിവെപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ അവിടെ. അപ്പോൾ ആ പാട്ട് പാടിയെന്നുള്ളതാണ്. അതുപോലെ തന്നെ കതിരൂർ ക്ഷേത്രത്തിന് മുമ്പിൽ വലിയ ഫ്ലെക്സ് ബോർഡ് വെച്ചു, അതിനകത്ത് ചെഗുവേരയുടെ ഫോട്ടോ. ഇതൊക്കെയും കണ്ടോട് കൂടിയിട്ടാണ് വീണ്ടും ചൊറി പൊട്ടാൻ തുടങ്ങിയത് വിഷകല ടീച്ചറുടെ. അപ്പോൾ ഇതിലൊക്കെ ആരാ മൗനാനുവാദം നൽകുന്നത്? ഗവൺമെൻറ്റാണ്. അപ്പോഴും പോകുന്നത് പിണറായിയിലേക്കാണ്. അപ്പോൾ അവർക്ക് രണ്ട് നോട്ടുകൾ, ഒന്ന് കമ്മ്യൂണിസ്റ്റുകാർ, പിന്നൊന്ന് മറ്റേ മുസ്ലിങ്ങൾ. മറ്റവരെ വിട്ടു, ക്രിസ്ത്യാനികളെ വിട്ടു. അത് പിന്നെ അസ്മാദികളായി, അവരുടെ കാക്കൂട്ടിൽ നിന്ന് സേവനം നടത്തുന്ന ആൾക്കാരായി മാറിക്കഴിഞ്ഞു. അവർ വയലും വായിക്കുന്നതിനനുസരിച്ച് ഡാൻസ് തുള്ളുന്നവരായി കഴിഞ്ഞു ഇവിടുത്തെ പള്ളിക്കാരും പട്ടക്കാരും. അപ്പോൾ അവരെ വിട്ടു. ഇപ്പോൾ പിന്നെ അവരെ നോട്ടമില്ല. പണ്ട് അവരെയായിരുന്നു നോട്ടം, കുരിശു കൃഷി എന്നും പറഞ്ഞിട്ട്. കടയ്ക്കൽ ക്ഷേത്രത്തെ അലോഷി എന്ന് പറഞ്ഞ ആളുടെ ഗാനമേള, അതിലാണ് വിപ്ലവ ഗാനങ്ങൾ വന്നത്. അതിനെ പ്രതികരിക്കാണ് ഇവർ ചെയ്യുന്നത്. ശബരിമല ആചാരലംഘനം നടത്തിയതിൻ്റെ അനുഭവം പാർട്ടി ഓർക്കുന്നത് നന്നായിരിക്കും എന്നാണ് KP Sasikala teacher പറഞ്ഞത്. ഞാൻ കാര്യം ചോദിച്ചോട്ടെ, അവിടെ അങ്ങനെ ആചാരലംഘനം നടത്തിയത്, അങ്ങനെ ഒരു സ്ത്രീകൾ കയറാൻ പാടില്ല രാജ്യം, ഇതൊക്കെ പറഞ്ഞ ചർച്ച ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. ആചാരലംഘനം അവിടെ ആ ആചാരം അത് ശരിയല്ല. അത്ര ആചാരം എന്ന് ആദ്യം പറഞ്ഞ ആരാന്നറിയാമോ? ഈ ശശികല ടീച്ചറുടെ അടക്കമുള്ള മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളും ബഹുമാനിക്കുന്ന അവരുടെ തന്നെ നേതാക്കന്മാരുടെ നേതാവായിട്ടുള്ള, അതായത് ഇപ്പോൾ നരേന്ദ്രമോദി അടക്കമുള്ള ആൾക്കാർ, അദ്വാനി അടക്കമുള്ള ആൾക്കാർ കാൽക്കൽ വീണ് നമിക്കുന്ന ഹരിയേട്ടൻ എന്ന് പറഞ്ഞാൽ R ഹരിയേട്ടൻ, അതാണ് അദ്ദേഹമാണ് ആദ്യം പറഞ്ഞത് അവിടെ സ്ത്രീകളെ കയറ്റുന്നത്. അന്വേഷിച്ച് ഇപ്പോഴുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന O Rajagopal, അദ്ദേഹം വലിയൊരു ഇതന്നെ എഴുതി, ആർട്ടിക്കിൾ എഴുതി സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇടക്കാലത്ത് വെച്ച് ഇതൊരു സുവർണാവസരമാക്കാന്ന് കരുതിയിട്ട് അവരങ്ങനെ തക്കട തക്കട മറഞ്ഞതാണ് സംഭവം ഉണ്ടായത്. അപ്പം അതിന് പിന്നെ സുപ്രീം കോടതി വിധി അവിടെ യുവതികളെ കയറ്റണം എന്ന് പറഞ്ഞിട്ടാണ്. ആ സുപ്രീം കോടതി വിധി അനുസരിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണ് ഗവൺമെൻറ്റിനറിയാം. അത് ഉടനെ തന്നെ നടപ്പാക്കണമെന്ന് ഹൈക്കോടതി പിന്നെയും പിന്നെയും പറയുന്നു. അതിൻ്റെ രണ്ട് സ്ത്രീകൾ അവിടെ കയറി. അപ്പം അതിൻ്റെ അനുഭവം പാർട്ടി ഓർക്കുന്നത് നന്നായിരിക്കും. എന്താ അനുഭവം ഉണ്ടായത്? അവർ നന്നായിട്ട് ഓർക്കുന്നുണ്ട്. ശബരിമല പ്രശ്നം ഉണ്ടായിട്ട് നെക്സ്റ്റ് ഇലക്ഷൻ വന്നപ്പോൾ 100 സീറ്റ്. അതാണ് അവിടെ ഉണ്ടായ അനുഭവം. അതാണ് 100 സീറ്റ്. പിന്നെ പാർലമെന്റിലേക്ക് വെച്ചാൽ എപ്പോഴും കോൺഗ്രസിനാണ് കിട്ടുക. ഏതായാലും അതിൻ്റെ കോൺസിക്വൻസ്, ഫൈനൽ ഔട്ട്കം അവർക്ക് 100 സീറ്റ് കിട്ടിയതാണ്. ഉള്ള സീറ്റ് കൂടുകയാണ് ചെയ്തത്. ക്ഷേത്രാചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തകർത്ത് ക്ഷേത്രങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളന വേദികളും ഓഫീസുകളുമാക്കി മാറ്റിയതിൻ്റെ ഉദാഹരണമാണ് കടയ്ക്കൽ ക്ഷേത്രത്തിലെ സംഭവമെന്ന് വിഷകല ആരോപിച്ചു. മറ്റു മതക്കാരുടെ ആരാധനാലയങ്ങളിൽ ഇടപെടാതെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രം കടന്ന് കയറി അവരുടെ സംസ്കാരം നശിപ്പിക്കുന്നത് ഹിന്ദു സമൂഹം തിരിച്ചറിയണം. ആരാണ് ഇത്? കടയ്ക്കല് കമ്മ്യൂണിസ്റ്റുകാർ കയറിയിട്ട് അവിടുത്തെ ആചാരാനുഷ്ഠാന കാര്യങ്ങളെ അവർ മുടക്കി, അല്ലെങ്കിൽ അവരുടെ സംസ്കാരം നശിപ്പിച്ചു. സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. ഇവിടെ അതുമാത്രമല്ലല്ലോ ക്ഷേത്രമുള്ളത്, 10-40,000 ക്ഷേത്രങ്ങളുണ്ടെന്ന കണക്ക്. ഈ ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും ആചാര ലംഘനം നടക്കാത്തൊരു ക്ഷേത്രമുണ്ടോ? എല്ലാ ക്ഷേത്രങ്ങളിലും വർഷത്തിലൊരിക്കൽ ലക്ഷക്കണക്കിന് രൂപ, ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞെടുക്കുകയായിരിക്കും, ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് ആന എഴുന്നള്ളിപ്പ് ഏത് സംസ്കാരത്തിൻ്റെ ഭാഗമാണത്? വെടിക്കെട്ട് ഏത് സംസ്കാരത്തിൻ്റെ ഭാഗം? കതിനയൊക്കെ ഉണ്ടായിരുന്നു വെടിക്കെട്ട്, അതും ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ്. അത് കഴിഞ്ഞാൽ നാടകം, അത് കഴിഞ്ഞാൽ മിമിക്രി, അത് കഴിഞ്ഞാൽ നിന്ന് തുള്ളൽ, അത് കഴിഞ്ഞാൽ റിമിയുടെ ഡാൻസ്, അത് കഴിഞ്ഞാൽ ടോമിയുടെ ചന്തി കുലുക്കൽ. ഇതൊക്കെയല്ലേ അവിടെ കാണുന്നത്? ഇതൊക്കെ ആരാ ചെയ്യുന്നത്? അതാത് ക്ഷേത്രത്തിലെ കമ്മിറ്റികളെ. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ കമ്മിറ്റിയാണ്. അപ്പം അത് കമ്മ്യൂണിസ്റ്റുകാരുടെ കമ്മിറ്റിയാണ്. അപ്പം നിങ്ങളെന്ത്, നിങ്ങൾ എവിടേക്ക് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്? നിങ്ങൾക്ക് അവിടെ ഇലക്ഷൻ മത്സരിച്ചുകൂടെ? നിങ്ങൾക്ക് അവിടെ കമ്മിറ്റി ഉണ്ടാക്കിക്കൂടെ? ആ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് നിങ്ങളെന്താ ചെയ്യാൻ പോണത്? നിങ്ങൾ ചെയ്യാൻ പോണത് മറ്റേ സാധനം അതിനകത്ത് കൊണ്ട് കയറ്റാൻ പോണു, സംഗീതം അതിനകത്ത് കൊണ്ട് കയറ്റാൻ പോണു, ഹിന്ദുത്വവാദം അതിനകത്ത് കൊണ്ട് കയറ്റാൻ പോണു. ഇതല്ലേ നിങ്ങൾ ചെയ്യാൻ പോണത്? അത് നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. ആയതുകൊണ്ടാണ് നിങ്ങളെ അവിടെ ക്ഷേത്ര ഭാരവാഹിത്വത്തിൻ്റെ പേരിൽ ക്ഷേത്രത്തിലേക്ക് കടന്നുകൂടാനുള്ള ശ്രമങ്ങളെ അവരാണ് ചെറുക്കുന്നത്, ഹിന്ദുക്കളാണ് ചെറുക്കുന്നത്. നിങ്ങളിപ്പോഴും പഠിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഈ ജാതി പറയലും മതം പറയലും ജാതി പറയലും ഹിന്ദുക്കൾ തന്നെ നിങ്ങൾ വെറുത്തു തുടങ്ങി. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അമ്പലങ്ങളെ വിട്, അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അതൊരു രണ്ട് പൂജാരിമാരും അവിടെയുള്ള ഒരു കമ്മിറ്റി കോടാലികളായിട്ട് അത് നടക്കട്ടെ. അവിടെ അവർ നാടകം എന്തെങ്കിലും നടത്താലും നിങ്ങൾ ചോദ്യം ചെയ്യണം. ആചാര ലംഘനം, ആചാരത്തിൽ നമ്മുടെ സംസ്കാരം നശിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നാടകം നടത്താൻ ആര് പറഞ്ഞു?
കമ്മിറ്റിക്കാർ പറയും, ഞങ്ങളാ പറഞ്ഞേ നിങ്ങൾക്ക് അടി അവരുടെ മോന്തയ്ക്ക് മോന്തയുടെ ഷേപ്പ് മാറ്റാൻ പറ്റുമോ നിങ്ങൾക്ക്? അപ്പം അതൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ് നിങ്ങൾ. നാടകം നടത്തുന്ന ഏത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്? അനാത്മവിദ്യ അവിഹിതമാണ് തീർത്ഥസ്ഥാനങ്ങളിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നടത്തിയിരുന്ന എന്താണ്? അവിടെ പാഠകമാണ് നടത്തിയിരുന്നത്, അവിടെ കൂടിയാട്ടം നടത്തിയിരുന്നത്, കൂത്താണ് നടത്തിയിരുന്നത്, ഓട്ടംതുള്ളൽ നടത്തിയിരുന്നത്, കഥകളിയാണ് നടത്തിയിരുന്നത്. അതിൽ നിന്ന് വിട്ട് നാടകവും മിമിക്രിയും കയറി വന്നപ്പോൾ നിങ്ങൾ കമാന്നൊരു അക്ഷരം മിണ്ടിയോ? ഇതുവരെ നിങ്ങൾ മിണ്ടിയിട്ടുണ്ടോ? ആ സമയം നിങ്ങളുടെ വികാരം അവിടെ പോയി? ഏത് കോത്തിൽ കയറി ഒളിച്ചു? അത് വിശകല ടീച്ചർ പറയണമത്. ഇവിടെ ഒരു കാര്യമുള്ളൂ, ഒരു വീടിനകത്ത് ശശി, ഈ ടീച്ചറുടെ വീടിനകത്ത് ടീച്ചർ എന്നെ ക്ഷണിക്കുന്നു. ടീച്ചർ അവിടെ ചെരുപ്പിട്ട് കയറിയാൽ പിന്നാലെ ഞാൻ ചെരുപ്പിട്ട് കയറും. ആ സമയത്ത് ടീച്ചർ അവിടെ ചെരുപ്പ് ഊരിയിട്ടാ കയറണം വെച്ചാൽ അതിൻ്റെ പുറകിലുള്ള ആൾക്കാർ മുഴുവൻ ചെരുപ്പ് ഊരിയിട്ട് കയറും. നിങ്ങൾ കാണിക്കുന്ന സംസ്കാരമാണ് അതിൻ്റെ പുറകിലുള്ള ആൾക്കാർ കാണിക്കുക. ഒരു വീടിൻ്റെ അകത്ത് കയറിയപ്പോൾ അവിടെ 5-6 മക്കളുണ്ട്. അതിലൊരുത്തിന് ബീഫ് വേണം, എന്നാ ബീഫ് വെച്ചോ. വേറൊരുത്തൻ പറഞ്ഞു എനിക്ക് മീൻകറി വേണം, എന്നാ മീൻകറി വെച്ചോ. വേറൊരുത്തൻ പറഞ്ഞു എനിക്ക് ചിക്കൻ വേണം, എന്നാ ചിക്കൻ വെച്ചോ. അപ്പോൾ വേറൊരുത്തൻ പറഞ്ഞു എനിക്ക് പന്നിയുടെ മലമ്പാമ്പിൻ്റെ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരു മുസ്ലിമിൻ്റെ ഒരു മോസ്കിനകത്ത് അവരെന്തിനാ മോസ്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? പ്രധാനമായിട്ടും അപ്രധാനമായിട്ടും എല്ലാം ബൈബിളിന്, ഖുറാന്റെ പ്രസാരണാർത്ഥം അതവർ ചെയ്യുന്നുണ്ട്. അത് വെള്ളിയാഴ്ച ദിവസം എല്ലാവരും ഒന്ന് കൂടിച്ചേർന്നിരുന്ന് അവിടെ കുത്തുബ നടക്കുന്നുണ്ട് മിമ്പറിൽ കയറിയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ നബിദിനം വേണി ഉണ്ടാകാം, ചന്ദനക്കുടം ഉണ്ടാകാം, ഒറ്റപ്പെട്ട സംഭവങ്ങൾ. പക്ഷേ അവനവൻ്റെ വിശ്വാസ സംഹിതകളെ, പ്രമാണങ്ങളെ പരിപൂർണമായിട്ട് മാറ്റി നിർത്തിയിട്ട് അതിന് പകരം നിങ്ങൾ കൊണ്ടുവച്ചിട്ടുള്ള അമ്പലങ്ങൾ കൊണ്ടുവച്ചിട്ടുള്ളത് നാടകവും മിമിക്രിയും കാര്യങ്ങളല്ലേ? അതിന് ചോദ്യം ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പം അതൊക്കെയാണ് ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. ഒരു വൃത്തികെട്ട സ്ഥലം കണ്ട് അവിടെ ആൾക്കാർ വഴികൂടെ പോകണ അവിടെ മൂത്രമൊഴിക്കാന്ന് പറയും. അമ്പലങ്ങൾ ഇപ്പോൾ വൃത്തികെട്ട സ്ഥലങ്ങളായിട്ട് മാറിയിരിക്കുകയല്ലേ? അമ്പലങ്ങൾ റിക്രിയേഷൻ സെൻ്ററുകളായിട്ട് മാറിയിരിക്കുകയല്ലേ? അമ്പലങ്ങൾ നാടകം നടത്താനുള്ള സ്ഥലങ്ങളായിട്ട് മാറിയിരിക്കുകയല്ലേ? നാടകം നടത്തുന്ന അതിൻ്റെ റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് തന്നെ ചിലരുടെ അയ്യോ അതെ ചേട്ടാ ഈ ഡയലോഗ് വെട്ടണം, ഇത് അമ്പലത്തിന് പറ്റിയതല്ല. കാരണം അമ്പലക്കളിക്ക് വേണ്ടിയിട്ടാണ് നാടകം ഉണ്ടാക്കുന്നത്. അങ്ങനെ ആയിത്തീർന്നു. നാടകം അമ്പലക്കാർക്ക് മാത്രമേ പിടിക്കൂ. അയ്യന്തോള് ക്ഷേത്ര മറ്റേ പള്ളിയിൽ അവിടെയുള്ള റെസ്ട്രിക്ഷൻ എന്താ അറിയാമോ? അവിടെ പെരുന്നാൾ നടക്കുമ്പോൾ ഒരു നാടകം കളിച്ചോളൂ, പക്ഷെ 10 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൂടി ഞങ്ങൾ അനുവദിക്കില്ല. അപ്പോൾ ഇവിടുന്ന് പൊക്കോളാം, നാടകം കഴിഞ്ഞ് പൊക്കോളാം. അത് സെക്കൻഡറി ആയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ. പക്ഷെ നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്താണ്? ആ അമ്പലത്തിലുള്ള എഴുന്നള്ളിപ്പും കാര്യങ്ങളും കഴിഞ്ഞ് ആന വരി വരിയായിട്ട് നടന്നു പോകുമ്പോൾ ആ നാട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ കയറിയിരിക്കുന്നതാണ്. കാരണം ഓരോരുത്തർ 1000 രൂപ, 2000 രൂപ, 3000, 4000, 10000 രൂപ കൊടുത്തിട്ടുള്ളത് അവിടെ.
എല്ലാം കഴിഞ്ഞു. ഇനി അത് വേറെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് ശബരിമലയ്ക്ക് ഇപ്പം കിട്ടും, അപ്പം കിട്ടും, അപ്പം കിട്ടും, ഇപ്പം കിട്ടും എന്ന് പറഞ്ഞ് കെട്ടും കെട്ടി അവിടെ മറ്റേ എന്തായാലും ഉടുക്കൊട്ടും പാട്ടും നടത്തി, അവിടെ അയ്യപ്പൻ വിളക്ക് നടത്തി, ഒരു 10-60,000 രൂപ ചെലവിട്ട് സദ്യയും നടത്തി. അവിടെ പോയി തിരിച്ചു വന്നാൽ ബാക്കിയുള്ള 11 മാസം അവൻ പട്ടിയവൻ അധ്വാനിക്കുക ആ കടം വീട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ അവസാനമാകുമ്പോഴേക്ക് കടം വീട്ടി കഴിഞ്ഞാൽ വീണ്ടും അവൻ കടം എടുക്കുകയാണ്. എന്തിനാ? അയ്യപ്പൻ പാട്ട് നടത്താൻ. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്കാരം, നിങ്ങൾ പറഞ്ഞു സംസ്കാരം സംസ്കാരം എന്ന് പറയുന്നുണ്ട്. സനാതന സംസ്കാരം എന്താണ്? സനാതന സംസ്കാരം അതിലൊരുത്തൻ പറഞ്ഞു എപ്പോഴും നിലനിൽക്കുന്നത്. എൻ്റെ അർത്ഥമല്ല ചോദിച്ചത്. എന്താണ് സനാതന സംസ്കാരം? മഹാവാക്യത്തിൽ അടിയുറച്ചതാണ്. പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ, തത്വമസി എന്നിത്യാദി കാര്യങ്ങളിൽ അഹം ബ്രഹ്മാസ്മി, ഇതിൽ അടിയുറച്ചതാണ് ഈ സനാതന ധർമ്മം. അതിൻ്റെ അർത്ഥം അറിയോ? That thou art, തത്വമസി, എന്താ അർത്ഥം? പ്രജ്ഞാനമാണ് ബ്രഹ്മ, എന്താണ് അർത്ഥം? ഒന്നും അറിയില്ല. സനാതന സനാതന ഇത് മാത്രമേ അറിയുള്ളൂ, അത് സംബന്ധിയായിട്ടുള്ള കാര്യം അറിയില്ല. അപ്പം അങ്ങനെയുള്ള ഹിന്ദു സമൂഹമല്ലേ ജന്തുക്കളുടെ രൂപത്തിൽ പെരുമാറിയിട്ട് ക്ഷേത്രത്തിലൂടെ, ചിന്മയാനന്ദൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രമെന്ന മാലിന്യ ആധ്യാത്മിക മാലിന്യ കേന്ദ്രങ്ങളായിട്ട് മാറിയിരിക്കുകയാണ് അവിടെ. അപ്പം ഏതായാലും ഇത്തരം കാര്യങ്ങൾ ശിവരാത്രി നടക്കുന്ന ക്ഷേത്രത്തിൽ 3 സിനിമയാണ്. അത് ഉറങ്ങാണ്ടിരിക്കുക, അതല്ല ഉറങ്ങാണ്ടിരിക്കുന്നതല്ല. അവിടെ 3 രൂപത്തിൽ ശിവനെ 3 രൂപത്തിൽ കണ്ട് മൂന്ന് ഭാവത്തിലുള്ള മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് പറ്റാവുന്നിടത്ത് ഉറങ്ങാതെ ഉപാസനയുമായിട്ട് ഉപവാസവുമായിട്ട് ഒരു രാത്രി ചെലവഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടാണ്, ഉറക്കമൊഴിക്കാൻ വേണ്ടിയിട്ട് 3 നാടകം അല്ലെങ്കിൽ 3 സിനിമ, ഇതൊക്കെയല്ലേ നടക്കുന്നത്. അതിന് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഇതൊക്കെയല്ലേ അമ്പല സംസ്കാരങ്ങൾ നശിപ്പിക്കുന്നത്? അതിനെ ചോദ്യം നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അവിടെ ഒരു ഫോട്ടോ വെച്ചാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നമായി, അവരവിടെ നിന്നൊരു പാട്ട് പാടിയാൽ നിങ്ങൾക്ക് അത് വലിയ പ്രശ്നമായി. ഏതായാലും ഇതൊക്കെ ഹിന്ദു സമൂഹം തിരിച്ചറിയണം. ഹിന്ദു സമൂഹമൊക്കെ അസലായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ഇന്ന് ഹിന്ദുവിൻ്റെ പോക്ക് എവിടേക്കാന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. ഇന്ന് ഒരു ആശുപത്രിയിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിയുടെ ആശുപത്രിയിലേക്ക് പോകണം, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ആശുപത്രിയിലേക്ക് പോകണം. പഠിക്കണമെങ്കിൽ ക്രിസ്ത്യാനിയുടെ പഠനശാലയിൽ പോകണം, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കോളേജിലേക്ക് പോകണം. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ജോലി വേണമെങ്കിൽ ഗൾഫിലേക്ക് പോകണം, അതിന് നമുക്ക് യാതൊരു വിഷമവുമില്ല. അത് കഴിഞ്ഞ് പിരിവ് വേണമെങ്കിൽ BJPക്കാരടക്കമുള്ള ആൾക്കാർക്ക് ഫണ്ട് വേണമെങ്കിൽ ഈ 1 രൂപ മറ്റേ എന്തായാലും പറയുക, മറ്റേ ബക്കറ്റ് പിരിവ് നടത്തിയിട്ട് വല്ല കാര്യമുണ്ട്, അപ്പം ഗൾഫിലേക്ക് ഓടും. നാണം കെട്ട് മാനം കെട്ട് അന്തസ്സില്ലായ്മ തന്തയില്ലായ്മ കാണിച്ച് ഗൾഫിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് പിച്ചം തേണ്ടുന്ന ആൾക്കാരല്ലേ നിങ്ങൾ?
അപ്പം നിങ്ങളുടെ സംസ്കാര കാര്യങ്ങൾ എവിടെ പോയി? ഏതായാലും കടക്കൽ ക്ഷേത്രത്തിൻ്റെ വസ്തുവകകൾ അന്യാധീനപ്പെടുത്തിയത് ഹൈക്കോടതി നേരിട്ട് അന്വേഷിക്കണം. നിങ്ങൾ കേസ് കൊടുക്ക്. നിങ്ങളതിനെ ഫേസ്ബുക്കിലൂടെ നിങ്ങൾ എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? അടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്ക്, അല്ലെങ്കിൽ വക്കീലിനെ വിളിച്ചിട്ട് നിങ്ങൾ ഹൈക്കോടതിയിൽ കേസ് കൊടുക്ക്. അത് ചെയ്യില്ല. ഇവർക്ക് പറച്ചിൽ മാത്രമേ ഉള്ളൂ. ആരെ ബോധിപ്പിക്കാനാ? കാരണം ഈ പറയണ ഈ വിഷകല ടീച്ചറുടെ ബുദ്ധിക്ക് മറ്റുള്ളവർക്കുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നിങ്ങളുടെ ഭൂമി അന്യാധീനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അയ്യോ ഞങ്ങളുടെ ഭൂമി പോയേ, ഞങ്ങളുടെ ഭൂമി പോയെന്ന് കരയല്ല വേണ്ട. നിങ്ങൾ പോയിട്ട് കോടതിയിൽ പോയി പറ, ഇത് ഇത്ര നമ്പർ, ഇത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലം, ഇത്ര നമ്പർ സ്ഥലം, അതിൻ്റെ രേഖകൾ, ഓരോ ഇഞ്ച് ഭൂമിക്ക് രേഖകളുണ്ടാവുമല്ലോ. ആ സ്ഥലം ആ ക്ഷേത്രത്തിൻ്റെയാണ്, വേറെ ആൾക്ക് അന്യാധീനപ്പെടുത്തി. ഏത് ഹൈക്കോടതിയിൽ പോയിട്ട് നിങ്ങൾ കേസ് തന്നെ കൊടുക്ക്, നേരിട്ട് കൊണ്ട് കൊടുക്ക്, ഒരു വക്കീലും വെച്ച് കൊണ്ട് കൊടുക്ക്. ഇതന്നെ പറഞ്ഞ് പറഞ്ഞ് നാണം കെടുത്താനുള്ള ശ്രമം നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ആര് നാണം കെടുന്നുണ്ട്? നിങ്ങൾക്ക് ഇപ്പോഴും ഇവിടെ ഒരു കാല് ചവിട്ടാൻ മറ്റേ ഇയാൾ വന്നപ്പോൾ വാമനൻ വന്ന് മൂന്നടി മണ്ണ് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരടി മണ്ണെങ്കിലും ഇവിടെ കിട്ടുന്നുണ്ട് ഇത്രയും കാലമായിട്ട്. അപ്പം ആയതുകൊണ്ട് നിങ്ങൾ കുറേ പാഠങ്ങൾ പഠിക്കാറുണ്ട്. നിങ്ങൾ ഈ ക്ഷേത്രം ക്ഷേത്രം അമ്പലം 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 എന്ന് നടക്കാതെ നിങ്ങൾ രാഷ്ട്രീയം രാഷ്ട്രത്തെ സംബന്ധിച്ചതാണ്. ആ കാര്യങ്ങളുടെ പതുക്കെ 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 അവധാനതയോട് കൂടിയിട്ട് ജനങ്ങളുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പരിപാടികൾ പറഞ്ഞു. എന്താ നിങ്ങളുടെ പരിപാടി? ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ആൾക്കാരാണ്. നിങ്ങൾക്ക് ക്ഷേത്രം അല്ലെങ്കിൽ മതത്തിൻ്റെ ആൾക്കാരാണ്. മതവും ക്ഷേത്രവും എല്ലാം രാഷ്ട്രീയം. അതിന് വേറെ ആൾക്കാരുണ്ട്, മതത്തിൻ്റെ ആൾക്കാർ വേറെയുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ ആൾക്കാർ വേറെയാണ്. പക്ഷെ നിങ്ങൾക്ക് ആ കാര്യം അറിയില്ല. നിങ്ങൾ ആളുകളെ മറ്റേ മതത്തിൻ്റെ പേര് പറഞ്ഞും സംസ്കാരത്തിൻ്റെ പേര് പറഞ്ഞും ആളുകളെ ലഹരി പിടിപ്പിച്ചിട്ട് വോട്ടുണ്ടാക്കാൻ പറ്റുമോ? വോട്ടുണ്ടാക്കാൻ പറ്റും ഉത്തരേന്ത്യയിൽ. വിന്ധ്യാ ശതപുര പർവ്വതത്തിലൊരു കട്ടുണ്ട്, അതിൻ്റെ മേലെ ഉത്തരേന്ത്യയിൽ അത് പറ്റും. ആ പരിപാടി ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ മൂഞ്ചും, അതാ ഉണ്ടാവുള്ളൂ. അതല്ലേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ, മറ്റേ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മളത് പറയാത്തത്. അമ്പലങ്ങൾ ഇന്ന് ഞാനൊരു സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞത്, നിങ്ങളുടെ അങ്ങനെയൊക്കെ ഈ മതത്തോട് വലിയ താല്പര്യമാണ്, നിങ്ങൾക്ക് മതത്തോട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് ഹിന്ദുമത ധ്വംസനം നടത്തുന്നത്, സനാതനധർമ്മ പരിപാടിയെ കുഴിച്ചു മൂടുന്നത് അമ്പലങ്ങളാണ്. അന്ധവിശ്വാസ പ്രചാരണങ്ങൾ മാത്രം അവിടെ നടക്കുന്നത്. ഒരിക്കൽ പോലും സനാതനധർമ്മ പദ്ധതിയുടെ കാതൽ ഘടകങ്ങൾ, പ്രമാണങ്ങൾ അവിടെ ഒരിക്കൽ പോലും അവിടെ കടത്താൻ സമ്മതിക്കുന്നില്ല അവർ. അങ്ങനെ കടത്തി കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും. അമ്പലം എന്ന് പറഞ്ഞാൽ വഴിയും മാർഗവും മാത്രമാണ്. വിഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശേഷണം ഗ്രഹിച്ചെടുക്കാൻ എന്ത് എന്നൊരു ചോദ്യമുണ്ട്.
ഇവിടെ മറ്റേ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു കൊടിയുണ്ട്, അരിവാൾ ചുറ്റിയ നക്ഷത്രം. ആ കൊടിയെല്ലാം മാർക്സിസം, മാർക്സിസത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ചിഹ്നം മാത്രമാണ്. അതിലൂടെ നമ്മൾ കടന്നു പോകണം. കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസം പഠിക്കണം. അതും വെച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ അവര് മനുഷ്യരെ കാണണം, മനുഷ്യരെ അറിയണം, അവരുടെ വികാരങ്ങൾ അറിയണം, അവരുടെ പ്രശ്നങ്ങൾ ഇടപെടണം. അത് കോൺഗ്രസ്സുകാരാണെങ്കിലും. അല്ലാതെ ഇത് പറഞ്ഞു കിടന്നിട്ട് കാര്യമില്ല. ആയതുകൊണ്ട് തന്നെ ഇവിടെ അമ്പലങ്ങൾക്കകത്ത് ഇപ്പോൾ പൂജയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. മാനവികത സംബന്ധിച്ച് ഒരു കാര്യങ്ങളും അതിനകത്തില്ല. ഒരു നാട്ടിലൊരു വീട് കത്തി കഴിഞ്ഞാൽ ആ പാവങ്ങൾ ഓടിച്ചെല്ലുന്ന പള്ളിയിലേക്കാ, അല്ലെങ്കിൽ മോസ്കിലേക്കാ, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ അടുത്തേക്കാ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ അടുത്തേക്കാ. അത് ഈ കൊഞ്ഞാണൻ അമ്പലങ്ങളുടെ അടുത്ത് ഓടിച്ചെന്നവർ പറയും, ഒരു പൂജ അങ്ങോട്ട് നടത്തിക്കോളോ. അരിയില്ലാതെ മരിച്ച ആളുടെ, അരിയില്ലാതെ അരിയെത്തിയ ആളുടെ വീട്ടിൽ ചെന്ന് അരി എവിടെയെന്ന് വായിക്കരിടാൻ വേണ്ടിയിട്ട് എന്ന് ചോദിക്കുന്ന പോലെയാ ഗതികെട്ട് അവസാനം അമ്പലത്തിൽ ചെല്ലുമ്പോൾ പറയാ, ഒരു ശനി പൂജ ഒരു 10 അങ്ങോട്ട് നടത്തിക്കോളൂ, അപ്പോൾ ഒരു 50,000 രൂപയുള്ളൂ, അത് ഇങ്ങോട്ട് കൊടുത്തോളൂ ദക്ഷിണ അടക്കം. 5-ന്റെ പൈസ അവരുടെ സ്വസമുദായത്തിൽ വരുന്ന ഗതികേടുകൾക്ക് അവർക്കൊരു സഹായം എന്നുള്ള നിലയ്ക്ക് അതൊന്നും അമ്പലത്തിന്റെ ചുമതലയല്ല എന്നാ പറയുന്നത്. അവിടെയാണ് ക്രിസ്ത്യാനികൾ പറയുന്നൊരു വാക്കുണ്ട്, വിശക്കുന്നവന്റെ മുമ്പിൽ ദൈവം ചെല്ലണ എങ്ങനെയാണെന്നറിയോ? അപ്പത്തിന്റെ രൂപത്തിലാണ് ചെല്ലുന്നത്. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടിപ്പോൾ പറയും, ഞങ്ങൾ ഹിന്ദുക്കൾ, ഞങ്ങളാണ് ഹിന്ദുക്കളെ നേരെയാക്കാൻ വരുന്നത്. അത് വിശ്വസിക്കുന്ന ആൾക്കാരുമുണ്ട്. ഞങ്ങളില്ലേ ഈ ഹിന്ദുക്കൾക്ക് നിലനിൽപ്പില്ല, അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറെ കൊഞ്ഞാളന്മാർ അവർക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. ആ വോട്ട് ചെയ്യുന്നതിന്റെ പെർസെൻറ്റേജ് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇടവിട്ട് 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 ഹിന്ദു സംസ്കാരത്തെ നശിപ്പിക്കുന്നു, ഹിന്ദു സംസ്കാരത്തെ നശിപ്പിക്കുന്നു. ഹിന്ദു സംസ്കാരത്തെ അതിനെ ചങ്ങലക്കിട്ട് നിർത്തിയിരിക്കുകയാണ് അമ്പലങ്ങൾ. അതിന് നിങ്ങൾ കൂട്ടാണ്. നിങ്ങളാണ് സനാതനധർമ്മ സംസ്കാരത്തെ ചാണകക്കുഴിയിൽ കുഴിച്ചു മൂടാൻ നിങ്ങളാണ് ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ജന്മം മുഴുവൻ തപമാക്കിയ ആളുകളാണ് കാവ്യവസ്ത്രധാരികളായിട്ടുള്ള സന്യാസിമാര്. അവരെക്കുറിച്ച് നിങ്ങളെന്താ പറയണത്? കള്ളന്മാര്, ഇരുന്ന് തിന്നുന്നവര്. പിന്നെ ബാക്കിയുള്ള വാക്കുകൾ ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇതൊക്കെയല്ലേ നിങ്ങൾ നിങ്ങളുടെ ശാഖാസൂക്തങ്ങളായിട്ട് പിള്ളേരെ പഠിപ്പിക്കുന്നത്? ഹിന്ദു മതത്തെ കുഴിച്ചു മൂടി ഉത്തരേന്ത്യക്കാർ. അവിടെ ആ അമ്പലത്തിൽ അത് ചെന്ന് മുട്ടി നിൽക്കുക, അതിനപ്പുറത്ത് പ്രവേശനം, അതിനപ്പുറത്തുള്ള ലോകം അവർ അറിയുന്നില്ല പാവങ്ങൾ. ആ അമ്പലത്തിൽ കുടികൊള്ളുന്ന കുറെ പൂണൂൽധാരികളുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന്, അവരെ പള്ള വീർപ്പിക്കാൻ അതിനുവേണ്ടി മാത്രമുള്ള സംസ്ഥാനങ്ങളാക്കി അമ്പലത്തെ മാറ്റി. പക്ഷേ വിന്ധ്യാശവരെ കട്ടിന് ഇപ്പുറത്ത് ദക്ഷിണേന്ത്യയിൽ ആ പരിപാടി ഇതുവരെ അവർക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള പരിപാടികളായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. അതിനുള്ളൊരു തടസ്സം യഥാർത്ഥ ഹിന്ദു മതമാണ്. ഹിന്ദുത്വ മതത്തിൻ്റെ യഥാർത്ഥ തടസ്സം ഹിന്ദു മതമാണ്, യഥാർത്ഥ ഹിന്ദു മതമാണ്. അതുകൊണ്ടാണ് അവർ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ നോക്കി കുരയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെ നോക്കിയും അല്ലെങ്കിൽ മറ്റേ പള്ളിക്കാരെ നോക്കിയും പട്ടക്കാരെ നോക്കിയും ഉസ്താദുമാരെ നോക്കിയും കുരയ്ക്കുന്നത്. നിങ്ങളുടെ കൊര നിങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും, മരണം വരെ തുടർന്നുകൊണ്ടിരിക്കും. മനുഷ്യന്മാർക്ക് ഭ്രാന്ത് പിടിക്കണം ഹിന്ദുത്വവാദത്തെ, ഹിന്ദുത്വ മതത്തെ ആവാഹിച്ചു കൊണ്ടുവരാൻ. നമസ്കാരം.